ഈ കാഞ്ഞിരപ്പള്ളി എന്ന് വന്നിട്ട് ഇത്രയും ഇഷ്ടപ്പെടാൻ കാര്യമെന്താണ്? ഇത് മാത്രമാണോ?
അതിന് വ്യക്തമായൊരു കാരണം പറയാൻ പറ്റില്ല. ഞാനേ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു.
ആ
അപ്പോൾ എൻ്റെ വിചാരം മുജ്ജന്മത്തിൽ ഞാൻ ഈ തിരുവനന്തപുരത്തായിരുന്നു താമസിച്ചിരുന്നതെന്ന്.
ആ ആ ഉം ഉം
കാരണം ഞാൻ ആദ്യമായി കാണുമ്പോൾ തന്നെ ഒരു ആദ്യ ദൃഷ്ടിയിലെ പ്രണയം എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് അഗാധമായിട്ട് ഞാനിവിടെ ഈ സ്ഥലത്തെ സ്നേഹിച്ചു പോയി.
ഉം ആ ആ
എനിക്കെൻ്റെ ജന്മഗ്രാമമായ പാറത്തോടും കാഞ്ഞിരപ്പള്ളിയൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ പോയാൽ പോലും എൻ്റെ വീട് ഇതാണെന്ന് പറഞ്ഞിട്ട് ഈ തിരുവനന്തപുരം എന്നെ അദൃശ്യ ഹസ്തങ്ങളാൽ മാടി വിളിച്ചുകൊണ്ടിരിക്കും.
<laughs> എന്താണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ കണ്ടിരിക്കുന്നത്? ഇപ്പം നമ്പർ 1, നമ്പർ 2, നമ്പർ 3 എന്ന് പറയാമല്ലോ, അതിലേതാണ് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ടു
എനിക്ക് തോന്നുന്നു ഇവിടെ ഈ തിരുവനന്തപുരത്തിനില്ലേ ഒരു ഗ്രാമഹൃദയമുണ്ട്.
ചില സ്ഥലങ്ങൾ?
ചില സിറ്റിയൊക്കെ ആയെങ്കിലും ഇവിടുത്തെ മനുഷ്യർക്കൊക്കെ ഉണ്ടല്ലോ ഒരു സരളതയും ഒരു നൈർമല്യമൊക്കെ ഉണ്ടെന്ന് എനിക്കെപ്പോഴും, ഞാൻ ഇടപെട്ട ആളുകൾ മാത്രമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, ശരിയാണ്.
പൊതുവെ ഇപ്പം എറണാകുളത്തിനൊരു ഭയങ്കര നഗരഹൃദയമാണ്. എറണാകുളം ഒരു നഗരവധുവും തിരുവനന്തപുരം ഈ കാച്ചെണ്ണയൊക്കെ തേച്ച മുല്ലപ്പൂവൊക്കെ ചൂടിയൊരു ഗ്രാമവധുവാണെന്ന് എനിക്കെപ്പോഴും തോന്നും. അതെ,
അപ്പോൾ ഈ ട്രിവാൻഡ്രത്ത് വന്നു, 5 വയസ്സിൽ വന്നെന്ന് പറഞ്ഞല്ലേ?
5 വയസ്സിൽ ഇവിടെ കാണാൻ വന്ന.
കാണാൻ വന്നു. അതിനുശേഷം ഇവിടെ ജേർണലിസം പഠിച്ചോ?
അതെ, 5 വയസ്സിൽ എൻ്റെ ചേട്ടൻ ഇവിടെ സെയിൻറ്റ് റോക്സ് എന്ന് പറഞ്ഞൊരു കോൺവെൻ്റ് ഉണ്ട്.
ആ ആ
അന്നത് വളരെ പ്രസിദ്ധമായിരുന്നു. അപ്പം ഞങ്ങളുടെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഒത്തിരി പിള്ളേർ ഇവിടെ പഠിക്കാൻ വരും. അപ്പോൾ ചേട്ടനെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തപ്പോൾ നമ്മളെല്ലാം കൂടെ വന്ന്. അപ്പോൾ തിരിച്ചു പോകുമ്പോഴേ ശംഖുമുഖവും ഇവിടുത്തെ എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് അന്നെൻ്റെ ഹൃദയത്തെ ഞാനിവിടെ ഇട്ടിട്ട് പോകുന്നെന്ന് തോന്നുന്നു.
ആ <laughs> അപ്പോൾ പിന്നെ എങ്ങനെയാണ് തിരിച്ചിവിടെ വന്ന്
പിന്നെ BAക്ക് മാറി NS കോളേജിൽ ചേർന്നു.
ചേർന്നു? അപ്പോൾ അതുവരെ എവിടെ പഠിച്ചു?
അത് നമ്മുടെ കാഞ്ഞിരപ്പള്ളി തന്നെ ഒരു ജൂനിയർ കോളേജുണ്ട്, സെയിൻറ്റ് ഡൊമിനിക്സ്.
ആ അപ്പോൾ അതിനുശേഷം ഇവിടെ വന്ന്
അതെ, സാധാരണ അവിടെ എല്ലാവരും പാലായിലും ചങ്ങനാശ്ശേരിയിലൊക്കെ പഠിക്കാൻ പോകുന്നത്. ചേച്ചിമാരൊക്കെ മഹാരാജാസിൽ പോയി. പക്ഷെ ഞാൻ ഇവിടെ തന്നെ വരണമെന്ന് വാശി പിടിച്ച് ഇവിടെ വന്നു, YWCA ഹോസ്റ്റലിൽ.
ഇവിടെ വന്നു. അപ്പോൾ എവിടെ താമസിച്ചു? ഓ, അത് ശരി.
ഞാൻ വിചാരിക്കുക, ഞാൻ മരിച്ച് മൺമറഞ്ഞു പോയാലും എൻ്റെ ആത്മാവ് ഒരു അദൃശ്യ രൂപമായി ഇങ്ങനെ നമ്മുടെ ആ തിരുവനന്തപുരത്തെ ഓരോരോ ദേശങ്ങളിലിങ്ങനെ പാറിപ്പറന്നുകൊണ്ടേയിരിക്കും.
<laughs>
പ്രത്യേകിച്ചൊരു പള്ളിയില്ലേ നമ്മുടെ പാളയത്തെ ക്രൈസ്റ്റ് ചർച്ച് പാളയം പള്ളി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്.
ആ, പാളയം പള്ളി. ആ
ചെമ്പകമരങ്ങൾ കാവൽ നിൽക്കുന്ന സെമിത്തേരികളും ഒക്കെ ആയിട്ട് പബ്ലിക് ലൈബ്രറിയും പിന്നെ വലിയ നമ്മുടെ മ്യൂസിയത്തിൻ്റെ വലിയ മരങ്ങളുള്ള കോമ്പൗണ്ടും അവിടെയൊക്കെ ഞാൻ അദൃശ്യ സാന്നിധ്യമായി ഇങ്ങനെ
അതെ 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 അതെ. <laughs> പാറിപ്പറന്ന് നടക്കും അല്ലേ? ഏറ്റവും കൂടുതൽ മാഡത്തിന് ഇഷ്ടം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളോടാണ്.
അതെ, എനിക്ക് വളരെ ഇഷ്ടമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ, വൈ?
ഇപ്പോൾ ഞാൻ രാത്രി കുറച്ച് ലേറ്റായിട്ട് ഉറങ്ങുന്ന ആളാണ്.
ആ
ആ സമയത്തൊക്കെ ഞാൻ TV-യിൽ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തമിഴ് സിനിമകളും ഹിന്ദി ഫിലിംസൊക്കെ കാണിക്കും.
ഓ, അങ്ങനെ. ആ
അപ്പോൾ മലയാളത്തിലെ അതെ, എനിക്ക് പണ്ടത്തെ പടങ്ങളോടൊരു ഭയങ്കര ഭ്രമമാണ്. എന്താണെന്നറിയോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങളിലെ അതിൻ്റെ നടന രീതിയൊക്കെ ചിലപ്പം കുറച്ച് പഴഞ്ചനായി നമുക്ക് തോന്നും. പക്ഷെ ഒരു ഗൗരവതരമായ കഥാതന്തു ഉണ്ടായിരുന്നു എല്ലാത്തിനും.
ഒരാത്മാവുണ്ട് അല്ലേ?
പിന്നെ നമ്മളാ കളർ ഫിലിം കാണുമ്പോഴേ നമ്മൾ കുറച്ച് ഡിസ്ട്രാക്റ്റഡ് ആവും വേഷങ്ങളിലും ദൃശ്യങ്ങളിലും ഒക്കെ. ബ്ലാക്ക് ആൻഡ് വൈറ്റിന് ഭയങ്കര ഏകാഗ്രതയാണ്.
എത്ര മക്കളുണ്ട്?
3.
3 പേര്. എവിടൊക്കെയാണ്?
മൂത്ത മകൻ ഓസ്ട്രേലിയ, രണ്ടാമത്തെ മകൻ കാനഡ, മൂന്നാമത്തെ ആൾ സ്വിറ്റ്സർലൻഡിൽ.
ആ, സ്വിറ്റ്സർലൻഡ്. അവർക്കിത് കേട്ടാൽ ഇഷ്ടപ്പെടുവോ? ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ?
അല്ല, അവർ ഞാൻ രാത്രി ഇന്ന് കാണുമ്പോൾ ഇത് അമ്മയുടെ സിനിമയെന്ന് പറഞ്ഞ് അവർ പയ്യെ എഴുന്നേറ്റ് പോകും.
ആ, അമ്മയ്ക്കൊരു മുറി തന്നിട്ടുണ്ടല്ലേ, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞിട്ട്.
അതിലെ പാട്ടുകളൊക്കെ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ.
ആ ആ ആ 12ഓളം.
അവർ മൂളിക്കൊണ്ടൊക്കെ നടക്കും. അവർ 12ഓളം.
ഏതൊക്കെയാണ്?
Vakkukal Chekkerunnidam, Venalil Oru Puzha തുടങ്ങിയ, അതെ.
കുറേ കുറേ കവിതകൾ. പിന്നെ ആ
പിന്നെ ആത്മകഥകൾ. ആ ഗ്രാമത്തിൽ ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യമല്ലേ, അവിടെ ഒരുപാട് സംഭവബഹുലമായിരുന്നു ജീവിതം.
എന്ത്? ആ
എൻ്റെ അല്ല, എൻ്റെ ചുറ്റുമുള്ള മനുഷ്യരുടെ. ഹൈ റേഞ്ച് അടുത്തല്ലേ, ഒത്തിരി കുടിയേറ്റക്കാരുണ്ട്.
ആ
അപ്പം അവരാ കാട്ടിൽ പോയി കൃഷി ചെയ്തതും ഏറുമാടങ്ങളിൽ താമസിച്ചതും വന്യമൃഗങ്ങളോട് ഏറ്റുമുട്ടിയതൊക്കെയായ ഒരുപാട് സാഹസിക കഥകൾ. അപ്പം നമ്മൾ ചെറുപ്പത്തിൽ അതൊക്കെ കേട്ടാ വളർന്ന്.
അപ്പം അങ്ങനെ അവരെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
അവരെക്കുറിച്ച് ആ ഞാൻ കേട്ട കഥകളും കണ്ടറിഞ്ഞതുമായ.